Hello friends, welcome to Nisha's Space. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പ്രശസ്തമായ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ വള്ളസദ്യയുമായിട്ടാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ആറന്മുള അമ്പലത്തിൽ പോകുന്നത്. ഈ പ്രാവശ്യം ജൂലൈ ഓഗസ്റ്റ് വെക്കേഷന് നാട്ടിൽ പോയപ്പോൾ ഇങ്ങനൊരവസരം ഒത്തു വന്നു. അതോടൊപ്പം തന്നെ ആ വള്ളസദ്യ കഴിക്കാനും ഒരു ഭാഗ്യം കിട്ടി. ഈ വർഷം ജൂലൈ പതിമൂന്ന് മുതൽ ഒക്ടോബർ രണ്ട് വരെയാണ് വള്ളസദ്യ നടക്കുന്നത്. അപ്പോൾ ഞങ്ങൾ പോയത് ഓഗസ്റ്റ് ഫസ്റ്റ് വീക്കായിരുന്നു. അത്യാവശ്യം മഴയൊക്കെയുള്ള സമയമായിരുന്നു. എന്നാലും നന്നായിട്ട് തൊഴാനും sadya ഉണ്ണാനും ഒക്കെ പറ്റി. അപ്പോൾ ഇതാ ഞാൻ വീഡിയോ കാണിച്ചു തരാം. ആറന്മുള അമ്പലത്തിലെ വള്ളസദ്യ എന്ന് പറയുന്നത് ആളുകൾ വഴിപാടായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഓരോ കരകളിലെ പ്രതിനിധീകരിച്ച് ഓരോ വള്ളത്തിലെ സാധനങ്ങളായിട്ട് ആറന്മുളയപ്പനെ കാണാനെത്തുന്നു എന്നാണ് വിശ്വാസം. ഞങ്ങൾ പോയ അന്നാണെങ്കിൽ പത്തോ പന്ത്രണ്ടോ വള്ളത്തിൻ്റെ വഴിപാടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കുമായിരുന്നു. പിന്നെ വള്ളം വരുന്ന സ്ഥലത്തൊക്കെ ആ വഴിപാടുകാരുടെ തിരക്ക് കാരണം നമുക്ക് അങ്ങോട്ട് പോയി കാണാനൊന്നും പറ്റിയില്ല. കൂടാതെ അത്യാവശ്യം ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം കൂടെ കൊണ്ട് അന്ന് നമുക്ക് വീഡിയോ കവർ ചെയ്യലൊക്കെ കുറവായിരുന്നെങ്കിൽ പോലും sadya ഉണ്ണാനൊക്കെ നന്നായിട്ട് പറ്റി. പിന്നെ സദ്യയുടെ അവിടെ വീഡിയോ എടുക്കാനും നന്നായിട്ട് പറ്റി. പിന്നെ sadya കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ അടുത്തുള്ള ഒരു ഫ്രണ്ടിനെയും കണ്ടിട്ടാണ് തിരികെ വന്നത്. ദാ ഈ കാണുന്നത് പമ്പാ നദിയാണ്. അപ്പോൾ പമ്പാ നദിയുടെ സൈഡിലായിട്ടാണ് ഈ aranmula temple വരുന്നത്. വീഴല്ലേ? അയ്യോ.
ഓരോ വള്ളങ്ങളായിട്ട് കടവിൽ വരുന്നതും എല്ലാവരും കൂടി എതിരേൽക്കുന്നതും പിന്നെ അമ്പലത്തിന് പ്രദക്ഷിണം വെക്കുന്നതും എല്ലാം കൂടി നല്ല കാഴ്ചകളാണ്. പിന്നെ ഈ വള്ളസദ്യയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ വള്ളക്കാർ ഓരോ ഐറ്റം അവർ പാട്ട് പാടിയാണ് ചോദിക്കുന്നത്. അതായത് വള്ളപ്പാട്ടിൻ്റെ ഈണത്തിൽ പാടിയാണ് ചോദിക്കുന്നത്. അപ്പോഴാണ് അവർ വിളമ്പി കൊടുക്കുന്നതെല്ലാം. എഴുപതോളം വിഭവങ്ങളാണ് വള്ളസദ്യയിലുള്ളത്. അതിനകത്ത് പാല്, പഞ്ചസാര, നെയ്യ്, പഴനുറുക്ക്, അട, ഉണ്ണിയപ്പം, ചീട, അങ്ങനെ കുറേ ഐറ്റംസ് സ്നാക്സായിട്ട് തന്നെ ഉണ്ട്. പിന്നെ പഴം, പപ്പടം, പിന്നെ ബാക്കി കറികൾ, ചോറ്, പരിപ്പ്, പായസം, അങ്ങനെ ഓരോന്നും ഒന്നിനൊന്ന് നല്ലതായിരുന്നു. പിന്നെ അമ്പലത്തിൽ നിന്ന് കഴിക്കുമ്പം അതിനൊരു പ്രത്യേക സ്വാദാണല്ലോ. അപ്പോൾ ദാ sadya കഴിഞ്ഞ് പായസവും എത്തി. അങ്ങനെ ക്ഷേത്ര ദർശനവും sadya ഉണ്ണലും എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തൊട്ടടുത്ത് തന്നെയുള്ളൊരു ഫ്രണ്ടിൻ്റെ വീട്ടിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ സജിനിയുടെ വീട്ടിലെത്തി. സജിനിയും കണ്ട് ഫോട്ടോയൊക്കെ എടുത്തു. പിന്നെ സജിനി ഉണ്ടാക്കി വെച്ചിരുന്ന കിണ്ണത്തപ്പവും ഉണ്ണിയപ്പവും എല്ലാം പാഴ്സലും എടുത്ത് ചായയും കുടിച്ചിട്ട് ഞങ്ങളിറങ്ങി. ഞാൻ വേറെയും അമ്പലങ്ങളിൽ നിന്നെല്ലാം പ്രസാദകൂട്ടൊക്കെ കഴിച്ചിട്ടുണ്ട്. പക്ഷേ അതുപോലെയൊന്നും അല്ല, ഇത് ശരിക്കും വ്യത്യസ്തമായ ഒരു അനുഭവമാണ്. പിന്നെ എപ്പോഴും ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് എപ്പോഴും അങ്ങനെ ചെന്ന് കഴിക്കാൻ പറ്റുന്ന ഒരു സദ്യയുമല്ല. അങ്ങനെ ആദ്യമായിട്ട് ആറന്മുള വള്ളസദ്യ കഴിക്കാൻ പറ്റി. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ please share and subscribe. Thank you for watching Nisha's Space.